എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് നേടാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. ഫെബ്രുവരി ഇരുപത്തി എട്ടിന് എക്സാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് എക്സാം നടന്നു. കൊറോണ ആ ഒരു ടൈം കാരണമാണ് എക്സാം വൈകിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പത്താം തീയതി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഏപ്രിൽ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം തൊണ്ണൂറ്റിയാറ് അഡ്വൈസുകൾ, നൂറ്റി രണ്ട് പേരുള്ള ലിസ്റ്റിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് അഡ്വൈസുകളാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നോട്ടിഫിക്കേഷൻ്റെ സാലറി സ്കെയിൽ വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് ടു മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് എന്നൊരു സാലറി സ്കെയിലായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ വേക്കൻസീസും category number zero one bar രണ്ടായിരത്തി പത്തൊൻപതായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ് എല്ലാ വേക്കൻസീസും വന്നിരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്യൂൺ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടായിരുന്നു നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എട്ടാം ക്ലാസ് ആയിരുന്നു ഈ ഒരു ജോബിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ കാലാവധി അവസാനിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ഈ റാങ്ക് ലിസ്റ്റും ഈ ഒരു വർഷം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.